What a romantic video.
ഇത് കളയാൻ കൊണ്ടുപോയിട്, ഇത് കളയാൻ കൊണ്ടുപോയിട്, ഇത് അവൻ കളയാൻ കൊണ്ടുപോയിടും.
ഇത്
പക്ഷെ ഭയങ്കര ക്യൂട്ടായിട്ടുണ്ട്. ഫഹദ് ഫാസിൽ നസ്രിയാന്നാ വിചാരം.
അതാ ഉദ്ദേശിച്ചേ, അതായിരുന്നു റെഫറൻസ്. നമ്മുടെ എൻഗേജ്മെന്റ് കഴിഞ്ഞിട്ട് ആദ്യമായിട്ട്, അതുവരെ ഒരു ഫോട്ടോ പോലും പോസ്റ്റ് ചെയ്തിട്ടില്ല.
ആ,
കുറേ സെൽഫീസ് ഉണ്ട് പോസ്റ്റ് ചെയ്യാൻ. എൻഗേജ്മെന്റ് കഴിഞ്ഞിട്ട് ആദ്യമായിട്ട് പോസ്റ്റ് ചെയ്യണതാ, ഭയങ്കര അഹങ്കാരത്തില്. എന്നിട്ടും വീട്ടിൽ നിന്ന് വിളിച്ചിട്ട് ചീത്ത പറഞ്ഞ അമ്മ.
എൻഗേജ്മെന്റ് വീട്ടുകാരെ അറിയിച്ചില്ലായിരുന്ന?
വീട്ടുകാർ വന്നായിരുന്നല്ലോ, ഞാൻ കണ്ടായിരുന്നല്ലോ.
അല്ല,
അപ്പൊ ഇത് നിങ്ങൾ പ്ലാൻ ചെയ്ത് തന്നെ എടുത്തായിരുന്നോ അതോ റാൻഡംലി?
അല്ല അല്ല അല്ല, ഇതെനിക്ക് അന്ന് വയ്യ, എന്തോ ഭയങ്കര ടയർഡ് എന്തായിരുന്നു. അപ്പൊ എടുക്കാന്ന് പറഞ്ഞു. പക്ഷെ അതിനുശേഷം അവന് ഭയങ്കര നടുവേദനയായിരുന്നു 4 മാസം. സത്യം, ദൈവത്താണ് സത്യം.
കണ്ണ് കണ്ണേറ് വന്ന
ആ, അവക്കറിയാം, നടുവേദനയായിരുന്നു 4 മാസം.
അതെങ്ങനെ നിനക്കറിയാം?
ആ എനിക്കറിയാം, പറഞ്ഞിട്ടുണ്ടോള്.
അല്ല, ഞാൻ വെറുതെ കാഷ്വലി ചോദിച്ചെന്നേ ഉള്ളൂ.
ആ പാവം മനുഷ്യനെ നടു.
ഇപ്പൊ ശരിയായി. ഇനി അടുത്ത വീഡിയോ കല്യാണത്തിന് ശേഷം ഒന്നുകൂടെ എടുക്കാം.
നീ അങ്ങനെ ക്യാരി ചെയ്തിട്ടില്ലേ പുള്ളി?
ഇല്ല, എന്നെ എടുത്തിട്ടൊന്നുമില്ല.
ഇല്ലേ?
ഇല്ല ഇല്ല ഇല്ല.
ഇല്ല.
നിങ്ങൾ ആരാണ് ഏറ്റവും കൂടുതൽ റൊമാൻറ്റിക് എന്ന് ചോദിച്ചാ?
രണ്ടുപേരും ഏതാണ്ട് ഒരേ രീതിയൊക്കെയാ.
ആ, എക്സ്പ്രസീവ് ആരായിരിക്കും കുറച്ചുകൂടെ?
ഞങ്ങള് പ്രൈവറ്റ് ആയിട്ടുള്ള എക്സ്പ്രഷൻസ് ഒക്കെ ഉള്ളൂ.
ആണ്.
ഞങ്ങള് മറ്റേ PDA ഇല്ല.
എന്നാൽ PD ആയിട്ടുള്ളൊരു വീഡിയോ ഇപ്പൊ കാണിച്ചു തരാം.
ദൈവമേ,
വരട്ടെ, വളരെ റൊമാൻറ്റിക് ആയിട്ടുള്ളൊരു വീഡിയോ.
നീ അറിയാതെ എടുത്തു.
പോസ്റ്റ് ചെയ്യാത്തതാണെന്ന് തോന്നുന്നു.
ഏടി ശ്രീവിദ്യ നീ അവിടെ പോയാ?
അവിടെ തായ്ലൻഡ് പോയി എന്ന് പറഞ്ഞില്ലേ? അതെ അതെ അതെ.
മറ്റേ ഡ്രസ്.
ഓ ചോദിക്കുന്നു ശ്രീവിദ്യ.
ശ്രീവിദ്യ പിണങ്ങി പോയി.
മഞ്ഞ വേഷമൊക്കെ ഇട്ട്.
അവൻ നോക്ക് നോക്ക്.
മോൻ ആദ്യം ഒന്ന് പേടിച്ചോന്ന് തോന്നുന്നു അല്ലേ? അതോ ഇങ്ങനെ നോക്കിയപ്പോ ആന്നോ?
ഇല്ല ഇല്ല, അവന് ഇഷ്ടമായിരുന്നു, അവന് ഭയങ്കര ഇഷ്ടമായിരുന്നു. അവന് ഞങ്ങളിത് റീസെന്റ് 2 months back ഞങ്ങൾ തായ്ലൻഡ് പോയപ്പോഴത്തേക്കും കൊച്ചിനെയും കൊണ്ട് പോയത് കാരണം അവൻ ഇഷ്ടപ്പെടുന്ന സാധ്യതയുള്ള സ്ഥലങ്ങളിലാണ് ഞങ്ങൾ പോയതെല്ലാം. ഇതിപ്പോ സഫാരി വേൾഡ് എന്ന് പറഞ്ഞിട്ട് കുറേ ആനിമൽസും എല്ലാം ഉണ്ട്.
ആ,
പക്ഷെ ആ മങ്കി ആണെങ്കിലും ഭയങ്കര എന്താ പറയുന്നേ, ഭയങ്കരമായിട്ട് ട്രെയിൻ ചെയ്ത് വെച്ചിരിക്കുക.
അതെ.
അതെ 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 അതെ.
ഇവന്റെ പേരെന്നാന്നറിയോ ഈ മങ്കീന്റെ?
ഇല്ല ഇല്ല, പേരറിയത്തില്ല.
ശ്രീവിദ്യ എന്നോ?
ശ്രീവിദ്യ ഒന്നും മങ്കി ആയിട്ടുള്ള കഥയാണോ?
എനിക്കൊരു കഥ പറയണ്ട്. അതെ, ഇതേ മങ്കി, ഇതേ സ്ഥലം, തായ്ലൻഡ്.
നീ തായ്ലൻഡ്
ആ
ആ, ഇതേപോലെ ഭയങ്കര സപ്പോർട്ട് ചെയ്യും, എല്ലാരെയും വന്ന് നിൽക്കും.
പോയപ്പോ ഇതേ മങ്കിയുടെ അടുത്താണോ പോയത്?
ആ
ഞാൻ പോയപ്പോ മാത്രം മൈൻഡ് ചെയ്തില്ല, ഞാൻ ഫോട്ടോയും വീഡിയോ എടുത്തില്ല.
അതിന്റെ തൊട്ട് മുമ്പൊരു വീഡിയോ, ഇവളുടെ വീഡിയോ കാണിച്ചില്ലേ? അത് ഈ മങ്കിയുടെ ഫ്രണ്ടിൽ കൂടെയാണ് ഇവർ പോയത്. അപ്പൊ ആ മങ്കിക്ക് കോമ്പറ്റീഷൻ വന്നെന്ന് മനസ്സിലായി. അപ്പൊ അങ്ങനെ എനിക്ക് ഈഗോ അടിച്ച്, പ്രൊഫഷണൽ ഈഗോ ഉണ്ടല്ലോ, അതാണ് നിന്റെ അടുത്ത് മൈൻഡ്.
അതെ.
അങ്ങനെ എനിക്ക് എടുക്കാൻ പറ്റിയില്ല. എല്ലാരും എടുത്തു, ഞാൻ മാത്രം എടുത്തില്ല.
അല്ല, മിയക്കൊരു കാര്യം അറിയാവോ? ഇവിടെ ഇപ്പം കുഞ്ഞിനെ കാണിക്കാൻ വേണ്ടിയിട്ട് സഫാരി പാർക്കിൽ നിങ്ങൾ പോയി, തായ്ലൻഡിൽ പോയി.
ആ
ഇവിടെ ചിലർ തായ്ലൻഡിൽ പോകുന്ന അതിനൊന്നും അല്ല.
ആരെയാ ഡയാന ഉദ്ദേശിച്ചത്?
നോബി ചേട്ടൻ അതില്ല
ഞാൻ തായ്ലൻഡ് പോയിട്ട് പോലുമില്ല.
എന്റെ ദൈവമേ.
ഇല്ല.
പോയിന്നല്ലേ പറഞ്ഞ?
പോയിട്ടില്ല.
അങ്ങനെയുള്ള സ്ഥലത്ത് ഞാൻ പോകില്ല.
എന്താ സ്ഥലത്തിനൊരു കുഴപ്പം?
ഞാൻ വേളാങ്കണ്ണി, ശബരിമല.
ഊയ്,
മൂകാംബിക,
പട്ടുമല പള്ളി.
ആ
വേളാങ്കണ്ണി,
ഗൈസ്, അടുത്ത നമ്മുടെ എൻസൈക്ലോപീഡിയയുടെ വീഡിയോ ആണ്. Come on.
കണ്ണാടിയും വെച്ച് പഴങ്കഞ്ഞി കുടിക്കുന്നതായിരിക്കും.
അയ്യോ, നോക്കട്ടെ.
എന്റെ ഫേവറേറ്റ്.
ഇത് നിന്റെ വീടായിരുന്നോടാ ബാസിക്കർ? നീ ഇവിടെ ഉണ്ടായിരുന്നോടാ? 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 നിന്നെ എനിക്ക് നഷ്ടപ്പെട്ടു എന്നാണ് ഞാൻ കരുതിയത്.
ഞാൻ രക്ഷപ്പെട്ടു എന്നാ കരുതിയത്.
എന്നാലും എത്ര കാലാണ് നിന്നെ കണ്ടിട്ട്. എടാ പയ്യൻ വന്ന് വിളിച്ചില്ലായിരുന്നു ഞാനാ ബസ്സിൽ കയറി പോയനടാ.
അല്ലെങ്കിൽ കാലന് വഴി തെറ്റില്ലടാ, അത് കൃത്യമായിട്ട് വരും കൊണ്ടുപോകാൻ.
ഓ അവന്റെ.
Super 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 super, കൊള്ളായിരുന്നു.
എന്റെ ബെസ്റ്റ് ഫ്രണ്ടാണ് ആതിര.
ഡയന,
ഇവളെ കാണുമ്പോൾ മാത്രമേ ഞാൻ ഈ റീലും കാര്യങ്ങളൊക്കെ എടുക്കത്തുള്ളൂ കേട്ടോ.
ആ എന്താ അങ്ങനെ?
അതെന്താ അങ്ങനെയാണ്? ഞാൻ അങ്ങനെ അല്ലാണ്ട് ഒറ്റയ്ക്ക് റീലൊക്കെ വളരെ ചുരുക്കം എടുത്തിട്ടില്ല, അധികം എടുത്തിട്ടില്ല. എന്തല്ലേ?
ഇത്രയും വീഡിയോസ് പുറത്തു വന്ന സ്ഥിതിക്ക് എലീനയുടെയും കൂടെ
ആ
സത്യം.
വീഡിയോസ് വരണം.
ഏയ് വേണ്ട,
വരണം.
ആ വേണം.
കൊച്ചു വർത്താനങ്ങൾ നമുക്കിവിടെ നിർത്താം.
വരണം.
കൊച്ചു വർത്താനം ഇച്ചിരി വലിയ വർത്താനം അത്.
അല്ല അല്ല അല്ല, എലീനയുടെ
എന്റെ വീഡിയോ വേണോ? വേണ്ട
വേണം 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 വേണം
വേണം വേണം വേണം വേണം
വേണ്ട.
വേണം വേണം.
വേണം വേണം.
ബാംഗ്ലൂരിലേക്ക് പോകുന്ന ഞങ്ങൾ വണ്ടിയെല്ലാം തടഞ്ഞു നിർത്തിയിട്ട് രണ്ടുപേര് പുഷപ്സ് എടുക്കുന്ന മത്സരമാണ്
എന്റെ അമ്മേ.
ഇത് ബാംഗ്ലൂർ ട്രാഫിക്കില് എന്റെ അപ്പൻ
ഇവിടെ നടക്കാൻ പോകുന്നത്. ഇവർ രണ്ടുപേരാണ് പുഷപ്സ് എടുക്കുന്നത്. Time go.
ഇത് ഏത് വർഷം?
ഫുള്ള്
2014-ലാണ്
ഓ
തിരക്കാണ്, ചുറ്റും തിരക്കാണ്. As you can see, full road ഞങ്ങൾ ഇവിടെ മുടക്കിയിട്ടേക്കാണ് ഇവരുടെ പുഷപ്സിന് വേണ്ടി മാത്രമായിട്ട്.
Bangalore ട്രാഫിക്കാ.
എന്തത്?
അതായത്
ട്രാഫിക് പണിയൊന്നും ഇല്ലായിരുന്നപ്പോ.
ഷൂട്ടാണ് നടക്കാണ് ബാംഗ്ലൂര്, അപ്പനാണ് കൂടെയുള്ളത്. അപ്പൊ ഫുൾ ബ്ലോക്കായി. ബ്ലോക്കായ സമയത്ത് അവർ പറഞ്ഞ എന്തായാലും സമയം എടുക്കുമെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ കുറച്ച് നേരം വെളിയിൽ നിന്നു. വെളിയിൽ നിന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു തമാശയ്ക്ക് എന്നാൽ പുഷപ്സ് എടുക്കാന്ന് പറഞ്ഞിട്ട് അപ്പൻ ആദ്യം എടുത്തു. പക്ഷെ അവർ പുഷപ്പ് എടുക്കാൻ തുടങ്ങിയപ്പോൾ ലോറി ഡ്രൈവേഴ്സ് ഒക്കെ അന്നാ കാണട്ടെ എന്ന് പറഞ്ഞിട്ട് എല്ലാവരും കൂടെ പിന്നെ അവിടെ നിന്ന് പുഷപ്പൊക്കെ എടുത്ത് എല്ലാം കഴിഞ്ഞ് പോയി. അത് അങ്ങനെയായിരുന്നു അവരന്ന് അവിടെ ഹോൺ അടിച്ചത്.
നിനക്ക് പോകാനുള്ള വണ്ടി വന്നു.
ഇതിലെന്താണ് ചളി ഇരുന്നത്?
ആ ടയറിലാ, ആ കണ്ടെയ്നർ ലോറിയിലെ ടയറിൽ.
അതിന്റെ ആ ഓക്കെ ശരി.